ഏത് ഷാപ്പിലെ കറിയത്?
എൻ്റെ സ്വന്തം ഷാപ്പിലെ നല്ല അടിപൊളി തലക്കറി. അതും വെറും തലയല്ല, നമ്മുടെ സാൽമണിൻ്റെ തലക്കറിയാണ്. അടിപൊളിയായിട്ട് നല്ല മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കപ്പ പുഴുക്കാണ് കേട്ടോ. 8 തലയുണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ മോറിസണിൽ നിന്ന് കിട്ടിയതാണ്. ഇതിന് മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 2 തല 1.50 പൗണ്ടിനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഒരു തല 75 രൂപയുടെ തലയാണ് ഇത് ഈ ഒരു പ്ലേറ്റിൽ കിടക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ ഇന്നത്തെ ഡിന്നറാണ്. ഇന്ന് നാടൻ നല്ല കപ്പ പുഴുക്ക് കേട്ടോ. നമ്മുടെയൊക്കെ അവിടെ ഇങ്ങനെ കപ്പ പുഴുക്ക് എന്നാണ് പറയുക. നിങ്ങൾ എന്താ പറയുക കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. നല്ല ഇങ്ങനെ കുഴച്ചുണ്ടാക്കുക അങ്ങനെയാണ്, അല്ലാണ്ട് ഇങ്ങനെ കട്ട കട്ട പോലെയല്ല കിടക്കുക, ഇങ്ങനെ കുഴച്ചിട്ടുള്ളതാണ് കപ്പ പുഴുക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ നല്ല തലക്കറിയായിട്ട് നല്ല നാടൻ തട്ടുകട സ്റ്റൈല് തലക്കറി, കിടിലൻ സാധനമാണ്. അപ്പോൾ അതേ ഇന്നത്തെ നാടൻ വിഭവമാണിത്. ഇഷ്ടമുള്ള ഈ ഒരു meencurry കപ്പ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ വേണമെങ്കിൽ അല്ലേ. meencurryയൊക്കെ ഓൾറെഡി നമ്മൾ ഇന്നലെ വെച്ച് വെച്ചു കേട്ടോ, മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. കപ്പ ഞാൻ ഓൾറെഡി ഉണ്ടാക്കി, ഇപ്പോൾ കഴിച്ചു. നല്ല അടിപൊളി കപ്പ കേട്ടോ. നമ്മൾ ബംഗ്ലാദേശി കടയിൽ നിന്ന് വാങ്ങിയതാ അല്ലേ.
അതെ, നല്ല വലിപ്പമുള്ള തല.
നല്ല അടിപൊളി കപ്പയാട്ടോ. കറിയുടെ കൂടെ കിടിലൻ ഒരു കട്ടൻ കൂടി ഉണ്ടാക്കണം വേഗം.